ഹലോ ഗായ്സ്, ഇന്ന് ഉണ്ടാക്കാൻ പോണ അടിപൊളി ചാളക്കറിയാണ്. ചാള മീൻസ് മത്തി, നമ്മളെ നാട്ടിലെ മത്തി. ഇതാ നല്ല മത്തി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് മത്തിയേ ഉള്ളൂ. അപ്പോൾ ഒന്ന് കറി വെക്കാൻ വിചാരിച്ചു. അപ്പോൾ അതിനായിട്ട് ആവശ്യമുള്ള പച്ചമുളക്, ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളിയൊക്കെ ചതച്ചൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്ക് ആവശ്യമുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം അതിലേക്ക്. ആവശ്യത്തിന് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി എണ്ണ ചൂടായതിനു ശേഷം ഇതിലേക്ക് ഉലുവ ഇടണം. അപ്പം എണ്ണ ചൂടായിട്ടില്ല, ചൂടാവുന്നേ ഉള്ളൂ ഗൈസ്. ചൂടായെന്ന് തോന്നുന്നു. അപ്പം നമുക്ക് ഉലുവ ഇടാം ഇതിലേക്ക്. നമ്മുടെ ഉലുവയൊക്കെ പൊട്ടുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് വെളുത്തുള്ളി, ഇഞ്ചിയൊക്കെ ഇടാം. ഉള്ളിയും പച്ചമുളകൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇനി ഇതൊക്കെ കൂടി ഒന്നിട്ടിട്ട് വാട്ടിയെടുക്കാം. നന്നായി ഉള്ളി നല്ല ബ്രൗൺ കളറാവണം. നന്നായി ഇളക്കി വാട്ടി കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായി ഇളക്കി കൊടുക്കുക. ഉപ്പിട്ടതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പം നമ്മുടെ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഉള്ളിയൊക്കെ ഇതാ നന്നായി മൂത്തിട്ടുണ്ട്. അതിലേക്ക് ഇനി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. മുളക് പൊടി ഇട്ട് കൊടുത്തു. കുറച്ചുകൂടി മുളക് പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ടിത് നന്നായി മൂക്കണം.
നന്നായി മൂക്കണം ഇത്. എന്നിട്ടാണ് തക്കാളി ഇനി ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ ഇതിൽ കിടന്ന് നന്നായി മൂത്തതിന് ശേഷം തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി ഇട്ടിട്ട് നല്ലോണം വാട്ടിയെടുക്കാം. തക്കാളി ഒന്ന് ഉടയണം. അതിന് ശേഷം നമ്മളിനി പുളിവെള്ളം ഒഴിച്ചാൽ മതി. അപ്പോൾ തക്കാളി നമുക്ക് നന്നായി ഇളക്കിയിട്ടൊന്ന് കയ്യിലൊക്കെ മാറ്റി വെച്ച് ഇങ്ങനെ വെക്കാം. തക്കാളി ഇതാ നന്നായിട്ട് വെന്തിട്ടുണ്ടാവും. ഇനി നമുക്കിതിലേക്ക് പുളിവെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇത് നമ്മളെ പുളിവെള്ളം ഇനി ഒഴിച്ച് കൊടുക്കാൻ പോവാണ്. മെല്ലെ ഒഴിച്ച് കൊടുക്കുക പുളിവെള്ളം. പുളിവെള്ളം ഇതാ ഒഴിച്ചിട്ടുണ്ട്. പുളിവെള്ളം ഒഴിച്ചിട്ട് നന്നായി തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ നന്നായി തിളച്ചിട്ടുണ്ട്. ഇനി മീനിട്ട് കൊടുക്കാം. അപ്പം ഇനി മീനിട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ മീനൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായി ഇതൊന്ന് തിളച്ച് വെന്ത് വരണം. അപ്പം നമ്മൾ മീൻകറി നന്നായി തിളയ്ക്കുന്നുണ്ട്. ഇനി മൂടി വെച്ച് നന്നായി വേവിക്കാം. തിളയ്ക്കുന്ന മീൻകറി, നമ്മൾ ആവി പറക്കണ തിളച്ച മീൻകറി ഇനി തുറന്ന് വെച്ച് നമുക്ക് കുറച്ച് നേരം ഒന്ന് വറ്റിച്ചെടുക്കാം. അപ്പം നമ്മൾ അടിപൊളി ആവി പറക്കണ മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കൂടെ കഴിക്കാൻ കപ്പയുമുണ്ട്. ഇനി നമുക്കിനി കഴിക്കാം.